നല്ലൊരു കയ്യടി കൊടുക്കുക. ആദ്യ സെമി ഫൈനൽ പോരാട്ടം. അങ്ങ് പാലക്കാടിന്റെ മണ്ണിൽ നിന്നും ഒന്നാം നമ്പറിലേക്ക് സുരയെയും കൂട്ടുപിടിച്ച് ആന്റോ ചേട്ടനും ടീം സംഘമിത്ര ജേഴ്സി അണിഞ്ഞുകൊണ്ട് ഷാൻ കക്കാട് സ്പോൺസർ ചെയ്യുന്ന ടീം. മറുഭാഗത്ത് ഒന്നാം നമ്പറിൽ
രണ്ടാം നമ്പറിൽ, മൂന്നാം നമ്പറിൽ പാലക്കാട് തന്നെ, പാലക്കാട് മടവൂര് എന്ന് പറയുന്ന സ്ഥലത്താണ്.
ഒന്നിൽ അഖിലും ഹല്ലാദും അനിലും അരുണും അനന്തുമെല്ലാം അടങ്ങുന്ന ടീമാണ്. ആദ്യ സെമി ഫൈനൽ പോരാട്ടമാണ്. നല്ലൊരു കൈയ്യടി കൊടുക്കുക. അവസാന ഘട്ടത്തിലേക്ക് പോവുകയാണ് നമ്മുടെ മത്സരം. അതെ, ഒന്ന് കൈയടിച്ച് തരുമോ പ്ലീസ്? നല്ലൊരു കൈയ്യടി കൊടുക്കുക. വാശിയേറിയ പോരാട്ടം. നമ്മുടെ മത്സരത്തിന്റെ അവസാന സെമി ഫൈനലിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. അവസാന നാല് ടീമുകൾ, ആദ്യ രണ്ട് മത്സരങ്ങൾ, രണ്ട് ടീമുകളുടെ മത്സരങ്ങൾ. ഒന്നിൽ ഷാൻ കക്കാട് സ്പോൺസർ ചെയ്യുന്ന സംഘമിത്ര ജേഴ്സി അണിഞ്ഞുകൊണ്ട് ആന്റോ ചേട്ടനും കൂട്ടരും, മറുഭാഗത്തെ ഹല്ലാദും കൂട്ടരും. ഒന്ന് കൈയടിച്ചേ. നല്ല അടിപൊളി മത്സരം. നാല് ട്രോഫികളാണ്. ആ ട്രോഫിയിൽ ഒന്നിൽ മുത്തമിട്ട് പോകാം. ജയിക്കുന്നവർക്ക് നല്ല കിടിലൻ ട്രോഫിയുമായി പോകാം. ആദ്യ രണ്ടടി ലീഡിൽ ഹല്ലാദും കൂട്ടരും. ഷാൻ കക്കാട് കാലിടറുന്ന കാഴ്ച. അതെ, വിട്ടുകൊടുക്കില്ല, ദാ തിരിച്ചു പിടിക്കൂ. ആന്റോ ചേട്ടൻ തിരിച്ചു പിടിക്കാൻ റെഡിയായിരിക്കുകയാണ്. Up, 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 up. Up, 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 up. ഒരു ഇഞ്ച് പോലും റിട്ടേൺ കൊടുക്കാതെ അല്ലാതെ ടീമും വീണ്ടും തിരിച്ചു പിടിച്ചിരിക്കുന്നു. ആന്റോ ചേട്ടന്റെ ടീമും ഷാൻ കക്കാട് സ്പോൺസർ ചെയ്യുന്ന
ഇല്ല.
ആരടിക്കും? ഗംഭീരമാകുന്ന ഒരു മത്സരം. റിട്ടേൺ പിടിച്ച് വീണ്ടും return. Up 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 up. അതിഗംഭീരമാകുന്ന തിരിച്ചുവരവ് നടത്തിയിരിക്കുന്ന ആന്റോ ചേട്ടനും കൂട്ടരും. വീണ്ടും റിട്ടേൺ പിടിക്കുന്നു അല്ലാതെ ടീമും. Up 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 up. പോയവിടമെല്ലാം തിരിച്ചു പിടിച്ച് വീണ്ടും ഫൈനലിലേക്ക് ആര് പ്രവേശിക്കുമെന്നറിയാവുന്ന മത്സരം. അത് ഗംഭീരമാകുന്ന മത്സരം. കൈയടിക്കേ. വാശിയേറിയ പോരാട്ടം. കയ്യും കാലുമെല്ലാം അഴിഞ്ഞു തുടങ്ങുന്നു. മിനിറ്റുകൾ മാറുന്ന മത്സരം. കൈയടിക്കേ. അങ്ങനെ ഒന്നും വിട്ടുകൊടുക്കാൻ തയ്യാറല്ല. ഇതാ വീണ്ടും റിട്ടേൺ. വാശിയേറിയ പോരാട്ടം, ഒരു ഫൈനൽ പോരാട്ടം തന്നെ സെമി ഫൈനലിൽ കാഴ്ചവെക്കുന്നു. വീണ്ടും വീണ്ടും റിട്ടേൺ പിടിച്ച് വീണ്ടും വാശിയേറിയ പോരാട്ടം. ഒരു ഭാഗത്ത് ഹല്ലാദും ഒരു ഭാഗത്ത് ആന്റോ ചേട്ടൻ. വീണ്ടും റിട്ടേൺ. അടിപൊളി പോരാട്ടം. വീണ്ടും മത്സരം തിരിച്ചു പിടിച്ച് ആന്റോ ചേട്ടനും ടീമും ഷാൻ കക്കാട് സ്പോൺസർ ചെയ്യുന്ന ടീം. ആദ്യ മത്സരം സംഘമിത്ര ജേഴ്സി അണിഞ്ഞ് ആന്റോ ചേട്ടന്റെ ടീം അടിച്ചെങ്കിൽ രണ്ടാം മത്സരത്തിന് വേണ്ടി തിരിച്ചു പിടിക്കാൻ റെഡിയായി ഹല്ലാദും ടീമും. എല്ലാവരും കൈയ്യടിയെടുത്ത് നല്ല അടിപൊളി മത്സരം കാഴ്ചവെച്ച ടീമാണ്. സെമി ഫൈനലിൽ ഫൈനലിലേക്ക് ആര് പ്രവേശിക്കുമെന്നറിയാൻ മത്സരം വിജയിച്ച് ഷാൻ കക്കാട് സ്പോൺസർ ചെയ്യുന്ന ആന്റോ ചേട്ടന്റെ ടീമാണ് ഫൈനലിലേക്ക് പ്രവേശിച്ചിരിക്കുന്നത്.
രണ്ടാമത്തെ സെമി ഫൈനൽ മത്സരം വാരിയേഴ്സ് കാലിക്കറ്റും വൈറ്റുവിന്റെ ടീമുമാണ്. ആരാണ് ഫൈനലിലേക്ക് പ്രവേശിക്കുക എന്നുള്ളത് അതിഗംഭീരമാകുന്ന മത്സരം. നല്ലൊരു കൈ കൊടുക്കുക. വാശിയേറിയ പോരാട്ടം.
ഇത് കഴിഞ്ഞ ലൂസേഴ്സ് ലൂസേഴ്സ് മറ്റേ ടീമിനെ വിളിച്ചേക്കണം. അല്ല, അല്ലാതിന്റെ ടീമിന് വേണ്ടി.
ഈ മത്സരം കഴിഞ്ഞാൽ ലൂസേഴ്സ് ഉണ്ട്, മൂന്നാം സ്ഥാനത്തുള്ള ലൂസേഴ്സ് ഉണ്ട്. അല്ലാതിന്റെ ടീം ശ്രദ്ധിക്കുക. രണ്ടടി ലീഡിൽ
വൈറ്റ് ഓക്കെ.
വൈറ്റുവിന്റെ ടീമാണ് രണ്ടടി ലീഡിൽ മുന്നിട്ടിരിക്കുകയാണ്. സതീശനും ടീമും. എതിർഭാഗത്ത് ഷിയാബുദ്ദീനും ലത്തീഫ് ഖായും വിഷ്ണുവെല്ലാം അടങ്ങുന്ന ടീമാണ്. മറുഭാഗത്ത് റിട്ടേൺ പിടിച്ചിരിക്കുകയാണ്. നല്ലൊരു കീഴ് കൊടുക്കുക. കൈയ്യടി കൊടുത്താൽ മത്സരം ഗംഭീരമാകും. ഒരു ഭാഗത്തുള്ള ഒരു കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക. ടീമുകൾ ഗംഭീരമാകും, നല്ല മത്സരം കാഴ്ചവെക്കും. നല്ലൊരു കൈയടി കൊടുത്താൽ നമ്മളെ ക്ഷണം സ്വീകരിച്ച് ഈരൂട് വന്ന ട്രയൽ കോർട്ടിൽ വന്ന ടീമുകളാണ്. സംഘമിത്ര പന്തീർപാടം സംഘടിപ്പിച്ച ഈ മത്സരത്തിൽ ഈരൂട് ട്രയൽ കോർട്ടിൽ വെച്ച് നടക്കുന്ന ഈ മത്സരം നല്ലൊരു കൈയടി കൊടുക്കുക. Up, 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 up.
വലിടാ വലിടാ.
അങ്ങനെയൊന്നും വിട്ടുകൊടുക്കാൻ തീരുമാനിക്കാതെ വീണ്ടും ലൂസുകൾ മുറുക്കിക്കൊണ്ട് വൈറ്റൂന്റെ ടീം ഇതാ മുന്നേറുകയാണ്. Up, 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 up. Return പിടിച്ചിരിക്കുന്നു. സതീശനും ബാബുവെല്ലാം ഷിയാബുദ്ദീന്, ലത്തീഫ്, വിഷ്ണു, വാരിയേഴ്സ് കാലിക്കറ്റ് റിട്ടേൺ പിടിച്ച്.
Up, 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 up. പോയ പടമെല്ലാം തിരിച്ചു പിടിച്ച് വാരിയേഴ്സ് കാലിക്കറ്റ്. ഇതാ മത്സരം വീണ്ടും തിരിച്ചു പിടിച്ച് വൈറ്റുവിന്റെ ടീം എട്ടടി ലീഡ്. ഗംഭീരമാകുന്ന ഒരു മത്സരം. ഞാൻ വിട്ടുകൊടുക്കൂല എന്ന് പറഞ്ഞേ സതീശനും ടീമും. ആ വീണ്ടും റിട്ടേൺ പിടിച്ച് ഗംഭീരമാകുന്ന ഫൈനലിലേക്ക് ആര് മുന്നിട്ട് നിൽക്കുന്നു? Up, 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 up. നല്ലൊരു കൈ കൊടുക്കേ. ആവേശമാകുന്ന മത്സരം. ആ പോയ പടമെല്ലാം തിരിച്ചു പിടിച്ച് വാരിയേഴ്സ് കാലിക്കറ്റ്. അവസാന സെമി ഫൈനൽ പോരാട്ടം. നല്ലൊരു കൈയ്യടി കൊടുക്കുക. അവസാന സെമി ഫൈനൽ മത്സരത്തിൽ വിജയിച്ചാൽ ഫൈനലിലേക്ക്, തോറ്റാൽ ലൂസേഴ്സിലേക്ക്.
ആൻഡോയുമായി ഏറ്റുമുട്ടും.
അതെ, ഫൈനൽ പിടിക്കേണ്ടത് ആന്റോ ചേട്ടന്റെ ടീമുമായിട്ടാണ്. ഷാൻ കക്കാട് സ്പോൺസർ ചെയ്യുന്ന ആന്റോ ചേട്ടന്റെ ടീമുമായിട്ട് ഫൈനലിൽ പിടിക്കാൻ ആര് യോഗ്യത? നല്ലൊരു കൈയ്യടി കൊടുക്കുക.
ആൻഡോ ചൂരാക്കുന്നുണ്ട്. സന്തോഷ് പെരുമ്പാവൂരിൽ വന്നില്ല.
Up, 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 up. നല്ലൊരു കൈയ്യടി കൊടുക്കേ, നല്ല മത്സരം ഉഷാറാകൂ. ടീമുകൾക്ക് നല്ലൊരു കയ്യടി കൊടുക്കുക. ഒരടി ലീഡിൽ സതീശനും ടീമും. അങ്ങനെയൊന്നും വിട്ടുതരില്ല എന്ന് പറഞ്ഞിട്ട് വാരിയേഴ്സ് കാലിക്കറ്റും വൈറ്റു ടീമും തമ്മിൽ മുഖാമുഖം ഏറ്റുമുട്ടാണ്. മുമ്പിലുള്ള ട്രോഫിയുടെ മുത്തമിടാൻ വാരിയേഴ്സ് കാലിക്കറ്റ്.